തീർച്ചയായും എന്ത് ബിസിനസ് അഥവാ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, പുരോഗമനപരമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്ക് നമ്മൾ കാൽവയ്പ് നടത്തുന്നു, തീർച്ചയായും നമ്മുടെ ജാതകം നോക്കിയിരിക്കണം. നമുക്ക് ഏതാണ് ദശ, ആ ദശയുടെ ഏതാണ് അപഹാരം, ഇതൊക്കെ തിരിച്ചറിയുകയും ഏതെല്ലാം ഗ്രഹങ്ങൾ നമുക്ക് വിപരീതമായി നിൽക്കുകയും അല്ലെങ്കിൽ നമ്മുടെ അനുകൂലമല്ലാത്ത രീതിയിൽ ശ്രമിക്കുകയും ചെയ്യുന്ന അനുകൂലമായി നിൽക്കുന്ന ഗ്രഹങ്ങളിൽ നമ്മൾ നോക്കി അവർക്ക് പ്രായശ്ചിത്തം ചെയ്യേണ്ടവർക്ക് പ്രായശ്ചിത്തം, കർമ്മം ചെയ്യുന്നവർക്ക് കർമ്മം, നമ്മളെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ. ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ബിസിനസ്സിൽ നമുക്ക് നഷ്ടം കോട്ടങ്ങളൊക്കെ വരാവുന്നതാണ്. അപ്പൊ അത് ബിസിനസ് എന്നല്ല, ശരിക്കും പറഞ്ഞാൽ എന്ത് കാര്യം ശുഭസ്യ ശീഘ്രം, ശുഭകാര്യങ്ങൾ എന്ത് തുടങ്ങുകയാണെങ്കിലും അത് നേരത്തെ തുടങ്ങണം. ആ തുടങ്ങുന്നതിൻ്റെ മുന്നോടി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, നമ്മുടെ വീട്ടുകാർക്ക് ആ വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റുമോ, അവർക്ക് അതിനുള്ള എന്താ പറയുക അനുഭവ ഗുണമുണ്ടോ, അനുഭവിക്കാനുള്ള യോഗമുണ്ടോ, നമുക്കതിൽ നിന്നുള്ള മെച്ചപ്പാടുണ്ടാവോ എന്നുള്ളതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ടറിഞ്ഞ് എല്ലാ കാര്യങ്ങളും തിരിച്ചറിയാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് ദോഷപരമായി നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് അവരൊക്കെ തൃപ്തിപ്പെടുത്തിയിട്ട് ആ ദോഷങ്ങളെ നാശനം ചെയ്തിട്ട് നമുക്ക് നല്ല വശത്തേക്ക് കൊണ്ടുവരികയും അത് പ്രത്യേകം ഏത് ദോഷങ്ങളും ഏത് ബിസിനസ്സായാലും എന്ത് ചെറിയ ബിസിനസ്സായാൽ പോലും നമ്മുടെ എന്താ പറയുക ധർമ്മദൈവങ്ങൾ, കുലദൈവങ്ങൾ, പരദേവതകൾ ഇവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ദോഷവശങ്ങളായി തീരുക. അപ്പോൾ അവരെയൊക്കെ തൃപ്തിപ്പെടുത്തി ആരാർക്കാണോ ആരെന്താണ് ചെയ്യേണ്ടത് അവർക്ക് നേരായ മാർഗത്തിൽ കൂടെ നമ്മൾ നല്ല ഒരു കർമ്മങ്ങൾ ചെയ്യുകയോ അവർ എന്താ പറയുക പ്രായശ്ചിത്തം ചെയ്യുകയോ ഒക്കെ ചെയ്താൽ ചിലപ്പോൾ 25 പൈസ തീരാവുന്ന പ്രശ്നമുള്ളൂ. അപ്പൊ അത് നോക്കി കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും എന്ത് ചെയ്താലും അതിൽ നിന്നുള്ള ബെനിഫിറ്റ് ഉണ്ടാവുന്നതാണ്. അതിലൊരു സംശയമില്ലാത്ത കാര്യമാണ്.